CCTV സംവിധാനം ആദ്യമായി ഒരുക്കിയ സ്കൂൾ ഇതാണ്. 16 പേർക്ക് ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ ജോലി മേടിച്ചു കൊടുക്കാൻ, സർക്കാർ ജോലി മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. ഇവിടെ വരുന്ന എല്ലാ വിദ്യാർത്ഥികളും നീന്തൽ പഠിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സ്വിമ്മിംഗ് പൂള് ഉണ്ടാക്കുകയും അത് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി ഒരു അക്കാഡമിക് തിയേറ്റർ ഞങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. ചിറയിൻകീഴിലെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ വൻ കുതിപ്പിലേക്ക് നമുക്ക് പോകാൻ കഴിയും.
ലോക മലയാളത്തിൽ അഭിമാന സാന്നിധ്യം നേടിക്കൊടുത്ത നിരവധി പ്രതിഭകളെ വാർത്തെടുത്ത ചിറയിൻകീഴിലെ വിദ്യാലയമാണ് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾ. 109 വർഷം പിന്നിടുമ്പോൾ ഈ വിദ്യാലയം ഇന്ന് മികവിന്റെ കേന്ദ്രമാണ്. ഒരു ഗവൺമെന്റ് എയ്ഡഡ് സ്കൂൾ ഇത്രയധികം വിപുലീകരിക്കാനാകുമോ എന്ന ഞങ്ങളുടെ ചോദ്യത്തിന് സ്കൂളിന്റെ മാനേജിംഗ് ഡയറക്ടർ സുഭാഷ് ചന്ദ്രൻ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് നമ്മുടെ സ്കൂളിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള സുഭാഷ് സാറാണ്. ശരിക്കും ഒരുപാട് ഈ സ്കൂൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാടൊരു പ്രശസ്തിയുടെ നിറവിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ശരിക്കും സാധാരണ ഒരു ഗവൺമെൻറ് സ്കൂളിനും ഇല്ലാത്ത അത്രയും ഫെസിലിറ്റീസ് കേരളത്തിൽ ഒരിടത്തും കണ്ടിട്ടില്ല. ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് നോക്കിയാൽ ഒരു ഇന്റർനാഷണൽ പബ്ലിക് സ്കൂളാണെന്ന് തോന്നുന്ന അതേ മതിപ്പിൽ തന്നെയാണല്ലേ ഈ സ്കൂൾ ഓരോ ദിവസവും വച്ചടി കയറുന്നത്.
അതെ,
ശരി, എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഇപ്പോൾ ശരിക്കും നമുക്ക് അവൈലബിൾ ആവുന്നത്?
നമ്മളിത് 109 വർഷം പഴക്കമുള്ളൊരു വിദ്യാലയമാണ്. ഇത് ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളാണ്. അധ്യാപകർക്കെല്ലാം ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്. അപ്പോൾ ഭൗതിക സാഹചര്യത്തിൽ ഇന്ന് സംസ്ഥാനത്തെ സ്കൂളുകളിൽ നല്ല നിലവാരത്തിലാണ് ഈ സ്കൂള് പ്രവർത്തിച്ചു വരുന്നത്. ഇവിടെ കുട്ടികളുടെ പഠനം നിരീക്ഷിക്കുന്നതിന് വേണ്ടി HM-മാർക്ക് CCTV സംവിധാനം ആദ്യമായി ഒരുക്കിയ സ്കൂൾ ഇതാണ്. അതുപോലെ ഈ സ്കൂളിൻ്റെ CCTV ക്യാമറകളുടെ നിരീക്ഷണത്തിൻ്റെ ഫലമായിട്ടൊരു കൊലപാതകം പോലും തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ചരിത്രമാണ്. ഈ വിദ്യാലയത്തിൽ നിരവധി മറ്റ് സ്കൂളുകളിലില്ലാത്ത സംവിധാനങ്ങളുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രത്യേകത ഉള്ളതാണ്. കാരണം ഈ സ്കൂള് ഇപ്പോൾ ബോയ്സ് ഈ സ്കൂള് മിക്സഡ് സ്കൂളായി സർക്കാർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പഠിക്കാനുള്ള സൗകര്യം ഒരു സ്കൂളിൽ തന്നെ ഉണ്ടായി. ഗേൾസിന് മാത്രം പഠിക്കാനുള്ള 5 മുതൽ 10 വരെയുള്ള 12 വരെയുള്ള പെൺകുട്ടികളുടെ മാത്രം സ്കൂളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ചിറയിൻകീഴെന്ന പ്രദേശത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് നിറയെ വെള്ളക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശമായതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ഇത്തരം വെള്ളക്കെട്ടുകളിൽ വീണ് അപകടങ്ങളുണ്ടാകുന്നത് നിത്യസംഭവമാണ്. അതുകൊണ്ട് തന്നെ സ്വയരക്ഷയ്ക്ക് വേണ്ടി നീന്തൽ പരിശീലനത്തിനായി സ്വിമ്മിംഗ് പൂളുകൾ നിർമ്മിച്ചു നൽകിയിരിക്കുന്നു. കൂടാതെ അത്യാധുനിക സൗകര്യങ്ങളോടെ ഫാസ്റ്റ് MBPS network സംവിധാനമുള്ള കമ്പ്യൂട്ടർ ലാബ്, digital class റൂമുകൾ, തിയേറ്റർ, ലിഫ്റ്റ്, ആധുനിക ലൈബ്രറി ഹാൾ, വിശാലമായ സെമിനാർ ഹാൾ എന്നിവയാണ് പ്രത്യേകത.
ചിറയിൻകീഴാണ്, ജലാശയങ്ങളുടെ നാടാണ്. ഒരുപാട് ഈ കടലും കായലും കൊച്ചു കൊച്ചു കുളങ്ങളുമൊക്കെയുള്ള ഒരു നാടാണ് ചിറയിൻകീഴ്. ഇവിടെ വരുന്ന കുട്ടി, കഴിഞ്ഞ വർഷവും നമ്മുടെ ഒരു കുട്ടി അതിദാരുണമായി ജലാശയത്തിൽ വീണ് മരണപ്പെടുകയുണ്ടായി. ഇതെല്ലാം കൂടി കണക്കിലെടുത്ത് ഇവിടെ വരുന്ന എല്ലാ വിദ്യാർത്ഥികളും നീന്തൽ പഠിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സ്വിമ്മിംഗ് പൂള് ഉണ്ടാക്കുകയും അത് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും നീന്തൽ അറിയുക എന്ന് പറഞ്ഞാൽ അവരുടെ ജീവൻ രക്ഷാമാർഗമായി ഒരു കാര്യമാണ് നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഫിൻലാൻഡ് മോഡൽ വിദ്യാഭ്യാസമാണ് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ കേരളത്തിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ തുടക്കമെന്നോണം ഒരു എയ്ഡഡ് ഗവൺമെൻറ് സ്കൂളിൽ അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ സജ്ജീകരിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി ഒരു അക്കാഡമിക് തിയേറ്റർ ഞങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. 100ഓളം കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാനുള്ള പഠന വിഷയങ്ങൾ വിഷ്വൽ ചെയ്ത് കാണിച്ച് കുട്ടികളെ പഠിപ്പിക്കുക. അതൊരു 5ഓ 6ഓ പ്രാവശ്യം ട്യൂഷന് പോകുന്ന ഗുണം ചെയ്യുന്ന അവസ്ഥയിലാണ് ആ അക്കാഡമിക് തിയേറ്റർ ഞങ്ങൾ സജ്ജമാക്കിയിട്ടുള്ളത്. അങ്ങനെ സ്പോർട്സ് രംഗത്തെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, ഒരു സിന്തറ്റിക് ട്രാക്ക് ഉള്ള ഒരു സ്കൂളാണ്. അത് 40 ലക്ഷത്തോളം രൂപ മുടക്കി കുട്ടികൾക്ക് സിന്തറ്റിക് ട്രാക്കിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഈ സ്കൂൾ നൽകുന്നുണ്ട്. അതിൻ്റെ ഫലമായി കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ 16 കുട്ടികൾക്ക് ദേശീയ മത്സരത്തിലും സംസ്ഥാന മത്സരത്തിലും പങ്കെടുത്തതിൻ്റെ ഫലമായി സർക്കാർ ജോലി കൊടുത്തപ്പോൾ 16 പേർക്ക് ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ ജോലി മേടിച്ചു കൊടുക്കാൻ, സർക്കാർ ജോലി മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ കുട്ടികൾ അഡ്മിഷന് ഒഴുകുന്നതിൻ്റെ കാരണം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സദാ ശ്രദ്ധിക്കുന്ന ഒരു സ്കൂളാണ്. കലാകായിക രംഗത്ത് അവരിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നിരവധി സംവിധാനങ്ങൾ ഈ സ്കൂളിലുണ്ട്. അത് നിങ്ങൾക്ക് ഓരോന്നായി കാണാൻ കഴിയും. അതിലൂടെയാണ് ഈ സ്കൂളിൻ്റെ വളർച്ച നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഒരു കഴിഞ്ഞ 3 വർഷമായി നല്ല റിസൾട്ടാണ്. കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം 80 ഫുൾ A+ ഉള്ള വർഷമായിരുന്നു. ഈ കഴിഞ്ഞ വർഷം 1200-ന് 1200 മാർക്ക് വാങ്ങിയ കുട്ടിയെയും സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഗേൾസ് ഹൈസ്കൂളും ബോയ്സ് ഹൈസ്കൂളും എല്ലാ വർഷവും 100% റിസൾട്ട് എടുക്കുകയാണ്. ഇതൊക്കെ ഈ സ്കൂളിന് അഭിമാനിക്കാവുന്ന നേട്ടങ്ങളാണ്.
കൂടാതെ KG class മുതൽ ഹയർ സെക്കൻഡറി വരെ ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് മികച്ച അധ്യാപകരുടെ സേവന പാരമ്പര്യവും ഉന്നത വിജയ ശതമാനവും ഈ സ്കൂളിന്റെ മാത്രം പ്രത്യേകതയാണ്. കായിക താരങ്ങളെ വാർത്തെടുക്കാനും കലാപ്രതിഭകളെ രൂപപ്പെടുത്താനും വൈദഗ്ധ്യമുള്ള അധ്യാപകരുടെ മികച്ച സേവനവും ഈ വിദ്യാലയത്തിന് പൊൻതൂവലാകുന്നു. ശരിക്കും നമുക്ക് നിലവിൽ ശരിക്കും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എങ്ങനെയാണ് നമുക്കൊരു സപ്പോർട്ട് ഉണ്ടാകുന്നത്?
തീർച്ചയായും കേരള സർക്കാർ ഈ കെട്ടിടങ്ങളൊക്കെ തന്നെ റെഗുലറൈസ് ചെയ്യുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡ് സപ്പോർട്ട് ചെയ്തു, വഴി അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് തന്നു. പക്ഷെ ചില തൽപര കക്ഷികൾ ഈ വഴി അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നതിൻ്റെ ഭാഗമായി സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. തീർച്ചയായും പൊതുവിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ കെട്ടിടത്തിൻ്റെ റെഗുലറൈസേഷൻ ഗവൺമെൻറ് തീർച്ചയായും ചെയ്യും. അതിന് വേണ്ട പ്രോത്സാഹനം സർക്കാർ തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം, Chirayinkeezhu പഞ്ചായത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളില്ല ബോയ്സിന് പഠിക്കാൻ. ഇപ്പോൾ ബോയ്സിൽ കൂടി പഠിക്കാൻ ഒരു ഹയർ സെക്കൻഡറി സ്ഥാപിക്കേണ്ടത് ചിറയിൻകീഴ് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ആവശ്യമാണ്. ഇവിടെ അൺഎയ്ഡഡ് സ്കൂളില്ല പഞ്ചായത്തിൽ, മറ്റ് ഗവൺമെൻറ് സ്കൂളുകളില്ല. ആകെയുള്ള ഹൈസ്കൂള് ഈ പഞ്ചായത്തിൽ ഈ കോമ്പൗണ്ടിലുള്ള 2 സ്കൂളുകളാണ്. അതിൽ ഗേൾസിന് മാത്രമേ ഹയർ സെക്കൻഡറി ഉള്ളൂ. ബോയ്സിന് കൂടി ഹയർ സെക്കൻഡറി അനുവദിക്കുന്നതോടെ ചിറയിൻകീഴിലെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ വൻ കുതിപ്പിലേക്ക് നമുക്ക് പോകാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
കഴിയും. അപ്പോൾ അത് അനുവദിക്കാനുള്ള പേപ്പേഴ്സൊക്കെ സാങ്ഷനാവും കൊടുത്തിട്ടുണ്ട്.
അതിനെല്ലാം അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് അത് അനുഭാവപൂർവ്വം പരിഗണിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് സാങ്കേതികമായി മറ്റ് തടസ്സങ്ങളോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് തോന്നുന്നു. സാധാരണ ടീനേജിലുള്ള കുട്ടികളാണ്, അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കത് റിസ്ക് വരുമോ? അങ്ങനെയാണ്
ഇവിടെ ഏകദേശം 200ഓളം കുട്ടികൾ ബോയ്സിൽ ഹൈസ്കൂളിൽ പരീക്ഷ എഴുതി SLC പാസ്സാകാറുണ്ട്. ആ കുട്ടികൾക്ക് പഠിക്കാൻ മറ്റ് പഞ്ചായത്തുകളിൽ പോകേണ്ട ഒരവസ്ഥയുണ്ട്. വർഷങ്ങളായി 109 വർഷം പഴക്കമുള്ള ഒരു വിദ്യാലയത്തിൽ ബോയ്സിന് പഠിക്കാൻ സൗകര്യമില്ല എന്ന് പറയുന്നത് സംസ്ഥാനത്ത് തന്നെ ഈ പഞ്ചായത്തിൽ മാത്രമാണ് ബോയ്സിന് പഠിക്കാൻ സ്ഥലമില്ലാത്തത്. ബാക്കി എല്ലാ സ്ഥലത്തും ബോയ്സിനും ഗേൾസിനും പഠിക്കാനുള്ള സൗകര്യങ്ങളുള്ളതാണ്.
അതിനുള്ളൊരു അവസരം കൂടിയാണ്
അതിനുള്ളൊരവസരം കൂടിയായി ഈ ബോയ്സ് ഈ സ്കൂൾ കെട്ടിടത്തിൽ മാറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ വിദ്യാലയം മാറും.
ഗവൺമെൻറ് സപ്പോർട്ട് കിട്ടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഓക്കെ, നമ്മുടെ വിദ്യാലയങ്ങളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കുന്നു എന്നുള്ളതിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉദാത്തമായ ഒരു ഉദാഹരണം തന്നെയാണ് നമ്മുടെ ഈ സ്കൂളിൽ നിന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇവിടുത്തെ ഹയർ സെക്കൻഡറിയിൽ ഇപ്പോൾ ബോയ്സിന് കൂടെ ഒരു ക്ലാസ്സുകൾ എടുക്കാമെന്നുള്ളൊരു അനുവാദം കൂടി ലഭിക്കാനുള്ളൊരു കാത്തിരിപ്പിന് കൂടിയിട്ടാണ് ഇപ്പോൾ ഈ സ്കൂൾ സാക്ഷിയാകുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഗ്രഹം ഉടനെ തന്നെ സാക്ഷാത്കരിക്കട്ടെ. നമ്മുടെ ഈ സ്കൂൾ ഈ ജില്ലയിലെ അല്ല കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്നായി മാറട്ടെ എന്ന് ഞങ്ങളും പ്രത്യാശിക്കുന്നു. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലു അനിത്സൻ, Vismaya News.